ഇന്ത്യൻ ആർമി ഇഎംഇയിലെ ജില്ലയിലെ വിമുക്ത ഭടന്മാരും കുടുംബാംഗങ്ങളും 83-ാമത് കോർപ്സ് ഡേ ഒക്ടോബർ 20-ന് ആഘോഷിക്കും.
32 ബറ്റാലിയൻ എൻസിസി കമാൻഡിംഗ് ഓഫീസർ കേണൽ അരുൺ വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ഇന്ത്യൻ ആർമി ഇഎംഇയിലെ kasaragod ജില്ലയിലെ വിമുക്ത ഭടന്മാരും കുടുംബാംഗങ്ങളും 83-ാമത് കോർപ്സ് ഡേ ആഘോഷിക്കുന്നു. ഒക്ടോബർ 20-ന് 9 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. 10 മണിക്ക് പ്രസിഡന്റ് കെ വിജയന്റെ അധ്യക്ഷതയിൽ 32 Kerala Battalion NCC commanding officer Colonel Arun Vijayan പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ആദ്യമായി തന്നെ, ഹലോ, ആദ്യമായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഇന്ത്യൻ ആർമിയിലെ സാങ്കേതിക വിഭാഗമായ ഇഎംഇ, അതായത് ഇലക്ട്രോണിക് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന്റെ 83-ാം കോർപ്സ് ഡേ ആഘോഷത്തിന്റെ ഭാഗമായുള്ള, ഹലോ, 83-ാമത് കോർപ്സ് ഡേ സെലിബ്രേഷന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം ആകുന്നതിന് മുമ്പ് 1943 ഒക്ടോബർ 15-നാണ് ഇന്ത്യൻ ആർമിയിലെ ഓർഡിനൻസ് കോർപ്സിൽ നിന്നും വേർതിരിച്ച് ഐഎംഇ എന്ന പേരിൽ രൂപീകരിച്ചത്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇന്ത്യൻ ഇഎംഇ എന്നായിരുന്നു. അത് മാറി ഇഎംഇ മാത്രമായി. അങ്ങനെ എല്ലാ വർഷവും ഒക്ടോബർ 15-ന് ഇഎംഇ കോർപ്സ് ഡേ ആയി ആഘോഷിക്കുന്നു.
കേണൽ ദാമോദരൻ പി, ജില്ലാ സൈനിക welfare officer Joseph, vice president Thampan K, programme coordinator Vasanthan P, M K Thankappan എന്നിവർ സംസാരിക്കും. കലാകായിക പരിപാടികളും ഗാനമേളയും നടക്കും. അതോടൊപ്പം വിവിധ സ്ഥലങ്ങളിൽ സൈനിക സേവനത്തിന് ശേഷം വിരമിച്ച മുതിർന്ന ഇഎംഇ സൈനികരെ ആദരിക്കും. സെക്രട്ടറി കെ മുരളീധരൻ സ്വാഗതവും ട്രഷറർ ബാലചന്ദ്രൻ സി പി നന്ദിയും പ്രകാശിപ്പിക്കും. kanhangad ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ president K Vijayan, secretary Muraleedharan K, programme chief coordinator Vasanthan P, joint secretary Narayanan T K, vice president Thampan K എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.